ബഡ്ജറ്റ് കാറ്റഗറിയിൽ ഓൾട്ടോ
രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്. രണ്ടാ രണ്ട് വണ്ടി, രണ്ടും എൽ എക്സ് ഐ ആണ്. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. ഒക്കെ ഒരു വൺ ലാക്ക് അബോയിന്റ് ആ ഒന്നിൻ്റെ താഴെ ഒന്ന് ഓടിയുണ്ട്, ഒന്ന് തൊണ്ണൂറായിരം ഓടിയുണ്ട്. ഇത് രണ്ടും കൂടി നമുക്ക് നൂറ്റി എഴുപത് ഉറുപ്പ് കൊടുക്കാം. രണ്ടും എ സി ഒക്കെ വർക്കിംഗ് കേട്ടോ, എൽ എക്സ് ഐ.
ഇത് കിലോമീറ്റർ എത്ര ഉണ്ട്? ഇത് എഴുപത്തഞ്ച് ഓടിയ സെക്കൻഡ് ഓണർ വണ്ടി.
ആ അതെ
ഇത് വൺ ലാക്കിന് താഴെ ഓടിയ സെക്കൻഡ് ഓണർ വണ്ടി.
അതെ ഉം.
രണ്ടിന് ഗ്ലാസ് രണ്ടായിരത്തി പത്ത് തന്നെ കണ്ട്. വേറെ ബോണറ്റ് ഉള്ളോട്ട് കലാപങ്ങൾ വേറെ ഒന്നും ഇല്ലല്ലോ.
അതെ അതെ ഇല്ല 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 കുറച്ചൊന്ന് പെയിന്റ് ഒക്കെ ഒന്ന് അങ്ങ് അങ്ങേ ഇങ്ങ് ആക്കാണ്ട്.
ഓക്കെ, ഇപ്പൊ നിലവിൽ എ സി പവർ സ്റ്റിയറിംഗ് എല്ലാ ഫീച്ചേഴ്സും വർക്കിംഗ് അല്ലേ?
ഒക്കെ വർക്കിംഗ് ഒക്കെ വർക്കിംഗ് വർക്കിംഗ് ആണ്.
റേറ്റ് ഒന്ന് എഴുപത് പറഞ്ഞ് പെയിന്റിന്റെ കാര്യങ്ങൾ തന്നെ എടുത്ത് പറഞ്ഞതിനെ കൊണ്ട് ചോദിക്കുകയാണ്, കുറയ്ക്കൂ.
ഒന്ന് എഴുപത്. ആ രണ്ടും കൂടി എടുക്കുകയാണെങ്കിൽ ഒരു പത്ത് റുപ്യ കുറച്ച് കൊടുക്കാം നമുക്ക്. ഒന്ന് അറുപതിന് രണ്ടും കൂടി കൊടുക്കാം.
അതായത് ഒരു രണ്ടായിരത്തി പത്ത് ഓൾട്ടോ എൺപതിനായിരം രൂപയ്ക്ക് കിട്ടും.
ആ
ഇതും ആരെങ്കിലും ഒരു വില കൂടുതലാന്ന് പറഞ്ഞാലോ?
വില കൂടുതലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഓരോരുത്തർ വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം.
ആയിക്കോട്ടെ. മുന്നേ രണ്ടായിരത്തി പതിനെട്ട് Swift diesel V D I വണ്ടി നമ്മൾ മുന്നേ അഞ്ച് മുപ്പത്തഞ്ച് പറഞ്ഞ് അഞ്ച് ഇരുപത് ഫൈനൽ പറഞ്ഞ്
അതെ, ഇരുപതിന് ഇത് ഫ- ഇനി അഞ്ച് റുപ്യ റൗണ്ടാക്കി കിട്ടി കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാം.
അഞ്ച് ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് സ്വിഫ്റ്റ് വി ഡി I അല്ലേ?
ഇത് അതെ,
നമസ്കാരം, ഞാൻ അഭി. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ പുളിക്കൽ, നേരെ പുറകിൽ കാണുന്നത് മലപ്പുറം മഞ്ചേരി പുളിക്കൽ ഹൈവേ ആണ്. ആ ഹൈവേയിൽ തൊട്ടടുത്ത് തന്നെയുള്ള ലാൻഡ്മാർക്ക് ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ അടുത്തുള്ള ചെറിയൊരു ഗ്രൗണ്ടിലാണ്. മുന്നേ നമ്മളവിടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത്തവണത്തെ മേളേൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള കുറച്ച് സ്റ്റോക്ക് അപ്ഡേഷൻസും അതേപോലെ തന്നെ പുതിയ ഓഫറുകൾ എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളതും അറിയാനുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ അതിനുള്ള ജസ്റ്റ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ വീഡിയോയിലേക്ക് ബസ്സു മൂവിങ് ടു the video. Riyas അപ്പോൾ welcome to the show.
Welcome.
കഴിഞ്ഞ പ്രാവശ്യം എങ്ങനെയുണ്ടായിരുന്നു?
കഴിഞ്ഞ പ്രാവശ്യം കുഴപ്പമില്ല, അങ്ങനെ സെയില് കുഴപ്പമില്ല.
കുറേ പേര് വീഡിയോ ഇല്ലാത്ത തന്നെ വില കൂടുതലാന്നൊക്കെ ഞങ്ങളോട് ഓപ്പണേ കാര്യം പറയുന്നുണ്ട്.
ആ അതെ ആ
ആൾക്കാർ പറഞ്ഞു ഞങ്ങളോട് പറയുന്നുണ്ട് വീഡിയേറ്റർ എന്നുള്ള രീതിയിൽ വില കൂടുതലാന്ന് കുറേ പേര് പറഞ്ഞായിരുന്നു.
അതെ അതെ ആ ആ ആ അതെ വില കുറച്ചാണ് നമുക്ക് ഒരു വെന്റോണ്ട് കൊടുക്കാം.
അപ്പോൾ ഇത്തവണ വില കൂടുവോ കുറയുമോ?
രണ്ടായിരത്തി പതിനഞ്ച് model Highline diesel single owner വണ്ടി, ഒന്ന് ഇരുപത് ഓടിയുണ്ട്, നാല് ലക്ഷത്തി അറുപതിനായിരം. ഇനി നമുക്ക് ആ നാല് അറുപത് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് നമുക്ക് വില കുറച്ച് കൊടുക്കാം.
നാല് അറുപതിന് രണ്ടായിരത്തി പതിനഞ്ച് Vento diesel automatic D S G gear box വരുന്ന വണ്ടിയാണ്.
അതെ അതെ ഓട്ടോമാറ്റിക് ഫസ്റ്റ് ഓണർ വണ്ടി, ഒന്നുമില്ല,
ഓണർഷിപ്പ് സിംഗിൾ അല്ലേ? റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? എടുക്കുന്ന ആൾക്ക് എന്തെങ്കിലും വർക്ക് എന്തെങ്കിലും ചെയ്യാത്ത രീതിയിൽ
വർക്ക് പെൻഡിങ് ഒന്നുമില്ല. ഇനി ഫുൾ എമൗണ്ട് ലോൺ ചെയ്യട്ടെ നമുക്ക് ഈ വണ്ടിക്ക്.
ഫുൾ എമൗണ്ടിന് മുകളിൽ ചാൻസ് ഉള്ള വണ്ടിയാണ്.
ആ അത് ചെയ്യാം ചെയ്യാം. ഉം.
എന്തുകൊണ്ട് റേറ്റ് കുറച്ച് കൊടുക്കുന്നത്?
ആ റേറ്റ് നമുക്ക് ചെറിയ മട്ടത്തിൽ കുറയ്ക്കാം.
എന്തുകൊണ്ട് റേറ്റ് കുറച്ച് കൊടുക്കുന്നത്?
ഇതൊക്കെ വില കൂടുതൽ.
വില കൂടുതലാണ് ആൾക്കാർ പറഞ്ഞതിനെ കൊണ്ട് മാക്സിമം കുറച്ച് കൊടുക്കുകയാണ്.
അതെ അതെ മാക്സിമം കുറച്ച് കൊടുക്കുകയാണ്.
ശരി, യെസ്, രണ്ടായിരത്തി പതിനാല് ഓൾട്ടോ എണ്ണൂറാണെങ്കിലോ?
രണ്ടായിരത്തി പതിനാല് ഓൾട്ടോ എണ്ണൂറ് എൽ എക്സ് ഐ ആണ്, ഫസ്റ്റ് ഓണർ വണ്ടിയാണ്, എഴുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒന്നേ തൊണ്ണൂറൊക്കെ പറഞ്ഞിന്, ഇനി ഒരു ഒന്നേ അമ്പത് ഫൈനൽ നമ്മൾ ഒരു ഒന്നേ മുക്കാലിന് കൊടുക്കാം.
ഫൈനൽ ഒന്നേ മുക്കാലിന് കൊടുക്കാം.
ആ
സിംഗിൾ ഓണർ എഴുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള.
ആ അതെ,
നിലവിൽ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഏ, ഇതും ചെക്ക് ചെയ്യാം നമുക്ക്. റീപ്ലേസ് ലൈവായിട്ടില്ല, നമ്മളൊന്ന് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ, ശരി. അതേ സമയത്ത് ലോണൊക്കെ ഫുൾ ലോൺ പറയാൻ പറ്റുമോ?
ആ ഫുൾ ഓണാ പറയാം നമുക്ക്.
രണ്ടായിരത്തി പതിനാലിന് ഒന്നേ മുക്കാൽ റേഞ്ചിൽ എന്തായാലും ലോൺ കിട്ടേണ്ടിയാണ്.
അതെ,
പതിനെട്ട് ഇരുപത് റേഞ്ചിൽ മൈലേജും കിട്ടും.
പിന്നെ നമ്മുടെ അടുത്തൊരു പതിനാറ് model Alto L X I ഉണ്ട്. ഇത് തൊണ്ണൂറായിരം ഓടി രൂപ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, നാല് ഫ്രഷ് ടയർ ഉണ്ട്. ഇത് വില വരുന്നത് രണ്ട് മുപ്പത്തഞ്ചാണ്. രണ്ടേകാൽ ലക്ഷം റുപ്യക്ക് ഫൈനൽ കൊടുക്കാം നമുക്ക്.
രണ്ടേകാൽ ലക്ഷം രൂപയ്ക്ക് നാല് പുതിയ ടയർ കാണുന്നുണ്ട്. അത്യാവശ്യം നല്ല ബോഡി ഷേപ്പും കാണുന്നുണ്ട്.
എടുക്കുന്നതൊക്കെ വേറെ വർക്കൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, വർക്ക് പെൻഡിങ് ഒന്നുമില്ല.
ലോണൊക്കെ?
ലോണൊക്കെ നമ്മൾ മാക്സിമം രണ്ട് രണ്ട് റുപ്യ കൺഫേം ആയി ടൈമിൽ ലോൺ പാസ്സാവും.
ഓക്കെ, രണ്ട് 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 പത്ത് ആ റേഞ്ചിലൊക്കെ എന്തായാലും വരണ്ടി, വാല്യുവേഷൻ വരണ്ടിയാണ്.
ആ, അത് ചെയ്യാം. അതെ.
പിന്നെ അടുത്ത വരുന്നത് രണ്ടായിരത്തി പതിനെട്ട്
ഇത് രണ്ടായിരത്തി പതിനെട്ട് കേട്ടൻ വി എക്സ് ഐ ആണ്. സെക്കൻഡ് ഓണർഷിപ്പാണ്. അറുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയുണ്ട്. ഇത് മൂന്ന് മുപ്പതാണ്. നമുക്കൊരു ഒരു ഫൈനൽ ഒരു മൂന്ന് ഇരുപതിനൊക്കെ ഫൈനൽ കൊടുക്കാം.
മൂന്ന് ഇരുപതിന് രണ്ടായിരത്തി പതിനെട്ട് ഓൾട്ടോ കേട്ടൻ. ഓൾട്ടോ ആണ്, പക്ഷേ ഓൾട്ടോ കേട്ടൻ ആണ്. അതിൻ്റെ അകത്ത് തന്നെ L X I V X I എന്നുള്ള വി എക്സ് ഐ ഫുൾ ഓപ്ഷനും ഉണ്ട്. ഇതിന് റീപ്ലേസ് ഇല്ലല്ലോ?
ഓ, റീപ്ലേസ് ഒന്നുമില്ല.
വാഗണറിൽ വരുന്ന സെയിം എഞ്ചിനാണ്. പതിനഞ്ച് റേഞ്ചിൽ മൈലേജും കിട്ടുന്നുണ്ടാവും. എടുക്കുന്നതൊക്കെ വിശ്വസിച്ചെടുത്തൂടെ?
ഓ, തീർച്ചയായിട്ടും.
അടുത്തത്
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് petrol I i ten i ten Grand Magna കേട്ടോ. തൊണ്ണൂറ്റി ഒന്നായിരം കിലോമീറ്റർ ഓടിയുണ്ട്. റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
കെ എൽ പതിനെട്ട് വടകര രജിസ്ട്രേഷൻ ആണ്.
അതെ.
റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
റേറ്റ് നമുക്ക് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യ ചോദിക്കുന്നുണ്ട്. വില നമുക്ക് മാക്സിമം കുറച്ച് കൊടുക്കാം.
ഓക്കെ, മാഗ്ന എന്നുള്ള വേരിയൻ്റ് ആണ്. സിംഗിൾ എയർ ബാഗ് വരുന്നുണ്ട്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
കമ്പനി ഹിസ്റ്ററിയെല്ലാം പക്കയാണ്.
ആ, ഇഷ്ടമുള്ള പെട്രോളാണ്.
പെട്രോളാണ്. പതിമൂന്ന് പതിനാല് മൈലേജ് കിട്ടുന്നുണ്ടാവും.
അതെ അതെ.
മൂന്നേ മുക്കാലിൻ്റെ മുകളിലൊക്കെ ലോൺ കിട്ടൂലേ?
ഓ, തീർച്ചയായിട്ടും.
ഫുൾ ലോൺ പറയാൻ പറ്റുമോ?
ഫുൾ ലോൺ നമുക്ക് വേറെ പ്രൊഫൈൽ ചെക്ക് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കാം.
റിയാസ്ക, സ്വിഫ്റ്റ് ആണെങ്കിലോ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വി ഡി ഐ, എഴുപതിനായിരം കിലോമീറ്റർ ഓടിയുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പ് ഇട്ടാ.
ജെനുവിൻ കിലോമീറ്റർ ആണോ?
Genuine kilometre.
ഒന്ന് എഴുപതല്ലല്ലോ?
വെറും എഴുപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ലോ കിലോമീറ്റർ എന്നൊക്കെ വേണമെങ്കിൽ പറയാല്ലേ?
അതെ.
ഡീസലാണ്.
അതെ.
ഒരു ബാക്ക് ക്യാമറ അതേപോലെ തന്നെ ഒരു ചെറിയൊരു സ്ക്രീനും കൊടുത്തായിട്ട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഓണർഷിപ്പ് സെക്കൻഡ് അല്ലേ?
Second ownership.
Company history?
Company ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഓക്കെ, റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
റേറ്റ് മൂന്ന് എഴുപത്.
മൂന്ന് എഴുപത്.
വിലയിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കുറച്ച് കൊടുക്കാം. ചെറിയ അതെ.
ഡീസൽ സ്വിഫ്റ്റ് ആണ്. അപ്പം എന്തായാലും എല്ലായിടത്തും ഒരേ വില തന്നെയാണ്.
അമേസ് ബി എക്സ് പതിമൂന്ന് മോഡൽ, ഡീസലാണ് വണ്ടി. ഒന്നേകാൽ ലക്ഷം കിലോമീറ്റർ ഓടിയുണ്ട്. ഇതൊക്കെ നമ്മൾ മാക്സിമം വില കുറച്ച് കൊടുക്കാം കേട്ടോ. മൂന്നര റുപ്യ. റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ.
ഓക്കെ, ഡീസൽ അല്ലേ ഇത്?
Diesel diesel V X option.
V X option. Major service കഴിഞ്ഞ വണ്ടിയാണ്.
അതെ, ആ.
ലോക്ക്ഡ് ആണ്. വി എക്സ് ടോപ്പ് എൻഡ് അതിനെ കൊണ്ട് അലോയ് വീൽസും അതേപോലെ തന്നെ ഒരു ആൻഡ്രോയിഡ് സ്ക്രീൻ ആഫ്റ്റർ മാർക്കറ്റ് ചെയ്തതും കാണുന്നുണ്ട്. കെ എൽ പതിനൊന്ന് കോഴിക്കോട് രജിസ്ട്രേഷൻ. എടുക്കുന്നതൊക്കെ വേറെ വർക്കൊന്നുമില്ലല്ലോ?
വർക്കും കാര്യമൊന്നുമില്ല.
ഓക്കെ, ഇപ്പോൾ റേറ്റ് എത്രയെന്ന് പറഞ്ഞാൽ മൂന്ന്
മൂന്നര ലക്ഷം രൂപ.
മൂന്നര അല്ലേ? ലോണൊക്കെ എത്ര തന്നെ കയറൂലേ അതിൽ?
ലോൺ ഏകദേശം അത്ര തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കാം.
അടുത്തത്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ എസ് വേരിയൻ്റ് ആണ്. ഈ ഡീസൽ കേട്ടോ, അമേസ്.
ഇത് കൊല്ലേതാ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
രണ്ടായിരത്തി പതിമൂന്നാണ്. പക്ഷേ ആ ഒരു ഓൾഡ് ഷേപ്പാണ്, പക്ഷേ ബോഡി നല്ല വൃത്തിയുണ്ട്.
ഇതൊരു ഒന്ന് മുപ്പത്തൊമ്പത് കിലോമീറ്റർ ഓടിയുണ്ട്.
ഉം.
കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം പറയുമ്പോൾ മേജർ സർവീസ് ഒക്കെ എന്തായാലും കഴിഞ്ഞിട്ടുണ്ടാവില്ലേ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. അപ്പോൾ മേജർ സർവീസ് ഒക്കെ കഴിഞ്ഞതാ.
ഓക്കെ, ഓണർഷിപ്പ് സെക്കൻഡാ പറഞ്ഞേ?
സെക്കൻഡ്, ആ.
റീപ്ലേസും ഇല്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
വൺ പോയിന്റ് ഫൈവ് വരുന്ന ഡീസൽ എഞ്ചിനാണ്. എങ്ങനെയായാലും പതിനെട്ട് ഇരുപത്തിരണ്ടൊക്കെ റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും. എടുക്കുന്ന ലോണൊക്കെ എത്ര പറയാൻ വേണ്ടി പറ്റുന്നുണ്ടോ?
ലോണൊക്കെ നമുക്ക് അമേസ് ആയതുകൊണ്ട് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, റേറ്റ് എങ്ങനെ വരുന്നത്?
ആ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം ചോദിക്കണ വിലയിൽ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
രണ്ടായിരത്തി പതിമൂന്ന്. അടുത്തത്
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ അൾട്ടോണൂർ L X I first owner വണ്ടിയിട്ട് അൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആകെ അമ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
ആ അതെ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ? കെ എൽ അഞ്ച് ആലപ്പുഴയല്ലേ?
അതെ അതെ.
എവിടെയാ? കെ എൽ ആറാണ് ഇടുക്കി. കെ എൽ അഞ്ച് കോട്ടയം. ഗുഡ്.
പിന്നെ അത് വില രണ്ട് എൺപത്തഞ്ചാണ്. പ്രൈസിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസം വരുത്തി കൊടുക്കാം നമുക്ക്.
രണ്ട് എൺപത്തഞ്ച് ചോദിക്കുന്നുണ്ട്, മാക്സിമം കുറയുന്ന.
അതെ,
ഓക്കെ, എടുക്കുന്നതൊക്കെ വേറെ വർക്കൊന്നുമില്ലല്ലോ?
വർക്കൊന്നുമില്ല.
രണ്ടര രണ്ട് അറുപത് റേഞ്ചിലൊക്കെ എന്തായാലും ലോണ് കയറും.
ലോണ് കയറും കയറും.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
ശരി, അടുത്തത്
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് L X I Alto L അൾട്ടോണൂർ L X I optional വണ്ടിട്ടാ.
Okay,
രണ്ട് എയർ ബാഗുള്ള വണ്ടിയാണ്. ഈ ഈ മുപ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് സെക്കൻഡ് ആണ്. മൂന്നേ മുക്കാൽ ലക്ഷം റുപ്യ നമ്മൾ ചോദിക്കണേ. ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഉണ്ട്. ക്ലൈമും കാര്യങ്ങളൊന്നുമില്ല.
സീറോ ക്ലെയിം ആണല്ലേ?
അതെ അതെ
എൽ എക്സ് ഐ ഓപ്ഷൻ വരുന്നതിനെ കൊണ്ട് രണ്ട് എയർ ബാഗ് വരുന്നുണ്ടാവും. സാധാരണ സിംഗിൾ എയർ ബാഗ് ആണ് എൽ എക്സ് ഐയിൽ വരാറുള്ളത്.
അതെ അതെ അതെ
വി എക്സ് ഐയിലാണ് ഡ്യുവൽ എയർ ബാഗ്, അല്ലെങ്കിൽ എൽ എക്സ് ഐ ഓപ്ഷനിലാണ്. ബേസ് മോഡലിലെ വേരിയൻ്റ് അല്ലാത്തതിനെ കൊണ്ട് ലോണൊക്കെ എന്തായാലും മൂന്നേകാല് മൂന്നര റേഞ്ചിൽ ലോൺ കിട്ടൂലേ?
അതെ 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 അത് ചെയ്ത് കൊടുക്കാം.
എടുക്കുന്നതൊക്കെ പുതിയ മോഡൽ വണ്ടി എടുക്കുമ്പോൾ ഇരുപത്തിരണ്ട് വണ്ടി അതിനെ കൊണ്ട് വാറണ്ടി
വാറണ്ടി നമ്മൾ കമ്പനി ഹിസ്റ്ററി ചെക്ക് ചെയ്ത് നോക്കാം. വേണമെങ്കിൽ
ചെക്ക് ചെയ്ത് നോക്കാം. മാരുതി അതിനെ കൊണ്ട് ചിലപ്പം എക്സ്റ്റൻഡ് വാറണ്ടി ഉണ്ടെങ്കിൽ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഉണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം.
അഞ്ച് വർഷമൊക്കെ കിട്ടേണ്ടിയാണ്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ അമേസ് ഡീസൽ കേട്ടോ. ഇത് റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്, സെക്കൻഡ് ഓണർഷിപ്പ്.
കെ എൽ പത്ത് മലപ്പുറത്തേക്കാണ് റീ രജിസ്ട്രേഷൻ ആയിട്ടുള്ളത്. മെയിൻ ഗ്ലാസ് റീപ്ലേസ് കണ്ട് ബോണറ്റ് റീപ്ലേസ് ഉണ്ടോ?
അതെ, ബോണറ്റ് റീപ്ലേസ് ഇല്ല, വേണമെങ്കിൽ ചെക്ക് ചെയ്യാം നമുക്ക്.
ഓക്കെ,
പിന്നെ ഇത് വില വരുന്നത് മൂന്ന് മുപ്പതൊക്കെയാണ്. നമുക്കൊരു ഫിക്സഡ് പ്രൈസ് ഇട്ടാലോ ഇതിന് ഒരു മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കണ്ട് കൊടുക്കാം.
പറഞ്ഞോളൂ.
ഫുൾ എമൗണ്ട് ലോണും ചെയ്ത് കൊടുക്കാം.
ബോണറ്റ് പോയില്ല. ഓക്കെ, നിലവിൽ എടുക്കുന്നതൊക്കെ റീവണ്ടി അതിനെ കൊണ്ട് വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
വേറെ കംപ്ലൈൻറ്റ് കാര്യം വർക്ക്ഷോപ്പ് ചെക്ക് ചെയ്തിട്ട് കൊടുക്കാം നമുക്ക്.
ഹോണ്ടൻ്റെ വണ്ടിയാണ്, വലിയ മെയിൻ്റനൻസ് കാര്യങ്ങളൊന്നും വരാനില്ല. എടുക്കുന്നതൊക്കെ ലോണൊക്കെ മാക്സിമം ചെയ്യാൻ പറ്റില്ലേ?
മാക്സിമം ചെയ്യാം നമുക്ക്.
ഫുൾ ലോണൊക്കെ വരാൻ പറ്റുമോ?
ഓ, ഫുൾ ലോൺ ചെയ്യാം.
മുന്നേ രണ്ടായിരത്തി പതിനെട്ട് Swift diesel V D I വണ്ടി നമ്മൾ മുന്നേ അഞ്ച് മുപ്പത്തഞ്ച് പറഞ്ഞ് അഞ്ച് ഇരുപത് ഫൈനൽ പറഞ്ഞ്
അതെ, ഇരുപത് ഇത് അഞ്ച് റുപ്യ റൗണ്ടാക്കി കിട്ടി കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാം.
അഞ്ച് ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് സ്വിഫ്റ്റ് വി ഡി I അല്ലേ?
ഇത് അതെ, ഡീസൽ
ഡീസലാണ്. കെ എൽ പതിനാല് കാസർഗോഡ്. റിയാസ്, അടുത്തത്
രണ്ടായിരത്തി പതിനേഴ് model Baleno option Delta single owner വണ്ടി കേട്ടത്.
വേറെ റീപ്ലേസ് ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
ബലേനോ രണ്ടായിരത്തി പതിനെട്ടിൽ പെട്രോളും ഡീസലും ഇടുന്നത്. ഇത് ഏതാണ്?
ഇത് പെട്രോളാണ്.
പെട്രോളാണ്. വൺ പോയിന്റ് ടുവിൻ്റെ അകത്ത് ഏകദേശം പതിനെട്ട് റേഞ്ചിലൊക്കെ എന്തായാലും മൈലേജ് കിട്ടുന്നുണ്ടാവും. ഇപ്പം നിലവിൽ കമ്പനീസുകാരെല്ലാം പക്കയല്ലേ?
അതെ അതെ.
റേറ്റ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
അഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരമാണ് വിലയിൽ. എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഓക്കെ, നാലേ മുക്കാൽ അഞ്ച് ലക്ഷം രൂപയ്ക്ക് അടുത്ത് ലോൺ കയറൂലേ?
ഓ, ലോഡ് കയറും.
എടുക്കുന്നതൊക്കെ വേറെ വർക്കൊന്നുമില്ലല്ലോ?
വേറെ വർക്കൊന്നുമില്ല.
ശരി, അടുത്തത്
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model I twenty Magna single owner
K L പതിനൊന്ന് Kozhikode registration ആണ്.
സിംഗിൾ ഓണർ വണ്ടി. ക്ലൈമോ കാര്യങ്ങളോ ഒന്നുമില്ല. അൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
സീറോ ക്ലെയിം അല്ലേ?
ആ,
പെട്രോൾ I twenty ആണ്.
പെട്രോൾ I twenty ആണ്.
മാഗ്ന എന്നുള്ള വേരിയന്റാ പറഞ്ഞല്ലേ?
അതെ.
മാഗ്ന പുതിയ വണ്ടിക്ക് എന്തായാലും ഒമ്പതേ കല്ല് ഒമ്പതിന് പുറത്തൊക്കെ റേറ്റ് വരുന്നില്ലേ?
ആ അതാ ഉണ്ട് ഉണ്ട് ആ റേറ്റ് വരുന്നുണ്ട്. ഇത് ആറ് ലക്ഷത്തി അൻ- അൻപത്തി അയ്യായിരമാണ് നമ്മൾ ചോദിക്കണേ. അഞ്ച് അഞ്ച് എട്ട് ആറ്.
ആറ് അഞ്ച് അഞ്ച് ചോദിക്കുന്നുണ്ട്.
ഒരു പത്ത് റുപ്യൊക്കെ നമുക്ക് ഇതിന്മേൽ വില കുറച്ച് കൊടുക്കാം.
മോഡൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ് പറഞ്ഞത്.
ഇരുപത്തിരണ്ട് ആ
ഓക്കെ, ഇനി റേറ്റ് കുറയ്ക്കാൻ പറ്റൂ?
ആറ് നാൽപ്പല്ലേ?
ഉം.
ആറ് നാൽപ്പത്തഞ്ച്, ആറ് നാൽപ്പതിന് ഫൈനലാക്കി കൊടുക്കാം നമുക്ക്.
ആറ് നാൽപ്പതിന് ഫൈനലാക്കാം.
Final fixed price.
ലോണൊക്കെ എന്തായാലും ആറരൊക്കെ ആറരൊക്കെ എന്തായാലും ലോണ് കയറേണ്ട വണ്ടിയാണ്.
Maximum loan കയറും. ഓ
എടുക്കുന്ന ആൾക്ക് വിശ്വസിച്ചെടുത്തൂടെ?
ഓ വർക്കൊന്നുമില്ല, വർക്ക് പെൻഡിങ് ഒന്നുമില്ല.
അടുത്തത്
രണ്ടായിരത്തി പതിനേഴ് model hybrid Ertiga V D ആയിട്ടോ.
കെ എൽ അമ്പത്തി ആറ് കൊയിലാണ്ടി രജിസ്ട്രേഷൻ ആണ്. ഓണർഷിപ്പ് എത്രയുണ്ട്?
First owner, kilometre one lakh above ഓടിയുണ്ട്. നമ്മൾ ആറ് ലക്ഷത്തി മുപ്പതിനായിരം ഒക്കെ വില ചോദിക്കണം. ആറ് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കാം നമുക്ക്.
ആറ് ആറ് പതിനഞ്ചിന്.
പതിനഞ്ചിന്.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ, റീപ്ലേസ് ഒന്നുമില്ല.
ഹൈബ്രിഡ് അതിനെ കൊണ്ട് എങ്ങനെയായാലും പതിനെട്ട് ഇരുപതിന് മുകളിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും.
എന്തായാലും മൈലേജ് ഉണ്ടാവും. ആ
അതേ സമയത്ത് റീപ്ലേസ് ഇല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. എടുക്കുന്നതൊക്കെ വർക്കൊന്നുമില്ലല്ലോ?
വർക്ക് പെൻഡിങ് ഒന്നുമില്ല.
ലോണൊക്കെ മാക്സിമം ഫുൾ ലോൺ പറയാൻ പറ്റുമോ?
ലോൺ മാക്സിമം ചെയ്യാം നമുക്ക്. ഓരോ സിബിൽ സ്കോർ നോക്കിയിട്ടാണ്. ഫുൾ എമൗണ്ട് മാരുതി അല്ലേ, ഫുൾ എമൗണ്ട് പ്രതീക്ഷിക്കണ്ട. ഒരു എൺപത്തഞ്ച് തൊ- തൊണ്ണൂറ് ശതമാനം വരെ. രണ്ടായിരത്തി പതിനേഴ് model Etios G D re registration വണ്ടി കേട്ടോ. കിലോമീറ്റർ ഒന്ന് ഒന്ന് മുപ്പത് ഓടിയുണ്ട്.
ജി ഡി ആണോ ജി ഡി എസ് പി ആണോ?
ജി ഡി ആ G D S P.
G D S P അല്ലേ?
ആ രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്.
രണ്ട് എയർ ബാഗ് ഉണ്ട്.
ആ, അതെ. ഇത് നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരമാണ് വില ചോദിക്കണത്. ഒരു നാല് എൺപത്തഞ്ചിനൊക്കെ നമുക്ക് കൊടുക്കാം.
രണ്ടായിരത്തി പതിനേഴ് എറ്റിയോസ് അല്ലേ?
ആ നാലേ മുക്കാൽ ഫൈനൽ കൊടുക്കാത്.
ഓക്കെ, എന്നാലും റീപ്ലേസ് എന്തെങ്കിലും കാര്യമായിട്ടുണ്ടോ?
മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നും ചെക്ക് ചെയ്ത് കൊടുക്കാം. റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഉം. ഒരു മെയിൻ ഗ്ലാസ് എന്തായാലും ഉണ്ടാവേണ്ടിയാണ്.
നമുക്ക് ചെക്ക് മെയിൻ ഗ്ലാസ് ഇതിന്മേൽ മാറിയിട്ടൊന്നുമില്ല.
മാറിയില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ. അല്ല, സാധാരണ റീവണ്ടിക്ക് ഹൈവേയിൽ പോകുന്ന ഒരു കല്ലടിച്ചിട്ട് മെയിൻ ഗ്ലാസ് പൊട്ടൽ നോർത്തിലേക്ക് സാധാരണ ചോദിച്ചത്.
അതെ.
ഇപ്പൊ ലോണൊക്കെ എത്ര പറയാൻ വേണ്ടി പറ്റുന്നുണ്ട് റിയാസ്ക?
ലോൺ നമുക്ക് പോലെ പ്രൊഫൈലൊക്കെ നോക്കിയിട്ട് മാക്സിമം ചെയ്യാം നമുക്ക്.
റിയാസ്ക, അടുത്തത്?
രണ്ടായിരത്തി പത്ത് പതിനൊന്ന് രജിസ്ട്രേഷൻ I ten Magna, എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. റീപ്ലേസ് ഒന്നുമില്ല. സെക്കൻഡ് ഓണർഷിപ്പ് കിട്ടോ. വില നമ്മൾ ഒന്ന് അറുപതൊക്കെ ചോദിക്കണേ.
ഓക്കെ,
അപ്പം എത്ര കൊ- എത്ര കുറയ്ക്കേണ്ടേ?
മാക്സിമം കുറച്ചുകൂടി.
പത്ത് റുപ്യ കുറച്ചാണ് ഒന്നരക്ക് ഫിക്സഡ് പ്രൈസ് ആക്കി കൊടുക്കുന്നത്.
ഓക്കെ, കാപ്പ ടു എഞ്ചിനാണ് വരുന്നുണ്ടാവുക, വൺ പോയിന്റ് വൺ അല്ല. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്നുണ്ടാവും. ബോഡി അത്യാവശ്യം ബോഡി ക്വാളിറ്റി കാണുന്നുണ്ട്. കെ എൽ അമ്പത്തെട്ട് തളിപ്പറമ്പ് രജിസ്ട്രേഷൻ ആണ്. അല്ല, തലശ്ശേരിയാണോ തളിപ്പറമ്പാണോ?
തലശ്ശേരി, ആ തലശ്ശേരി.
എവിടെയായാലും കമൻറ്റ് ചെയ്യാൻ അറിയുന്നവർ എനിക്കറിയില്ല, മറന്നു പോയിട്ടുണ്ട്. എനിക്കെപ്പോഴും മാറിപ്പോവും. ലോണൊന്നും കിട്ടില്ലല്ലോ ഐട്ടന്?
ലോൺ ശ്രീരാമ് ചോദിക്കാം നമുക്ക്.
ഓക്കെ, അപ്പോൾ എടുക്കുന്നതൊക്കെ വേറെ വർക്കൊന്നുമില്ലല്ലോ?
വർക്ക് പെൻഡിങ് ഒന്നുമില്ല.
ശരി റിയാസ്ക, അടുത്തത്?
രണ്ടായിരത്തി പത്ത് model WagonR V X I single owner വണ്ടി കേട്ടോ. മുപ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കെ എൽ പതിനൊന്ന് കോഴിക്കോടാണ്.
അതെ.
മീറ്റർ വർക്കിംഗ് അല്ലേ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. മീറ്ററൊക്കെ വർക്കിങ്ങാ, ഒക്കെ വർക്കിങ്ങാ.
അല്ല, മീറ്റർ വർക്കിംഗ് അല്ലേ? Company history?
Company history ഉള്ള വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പാണ്.
ഇത് റിന്യൂവൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. പതിനൊന്ന് രജിസ്ട്രേഷൻ ഉള്ളതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. ഇരുപത്തഞ്ച് ലാസ്റ്റിൽ ടാക്സ് വരുന്നുണ്ട്.
ഓക്കെ.
ഇൻഷുറൻസും ഉണ്ട്. ഇത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം വില നമ്മൾ ചോദിക്കുന്നത്. രണ്ട് നാൽപ്പതിന് ഫൈനൽ കൊടുക്കാം നമുക്ക്.
രണ്ട് നാൽപ്പതിന് രണ്ടായിരത്തി പത്ത് മോഡൽ വാഗണാർ, പതിനൊന്ന് രജിസ്ട്രേഷൻ വരുന്ന വി എക്സ് ഐ, മുപ്പത്താറ് കോടി വണ്ടിയാണ്.
മുപ്പത്താറ് കോടി വണ്ടി.
ഓക്കെ, ഞാൻ അവിടെ വേറൊരു വാഗണാറും കൂടെ കണ്ടിട്ടുണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി ഇതവിടെ ഉണ്ട്. അത് സിംഗിൾ ഓണറാണ്. എൺപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഇത് നമ്മൾ രണ്ട് നാൽപ്പത്തഞ്ചാണ് ചോദിക്കണത്, രണ്ട് നാൽപ്പതിന് കൊടുക്കാം. എൽ എക്സ് ഐട്ടോ. ഇത് റീപ്ലേസ് ഒന്നുമില്ല, ഫസ്റ്റ് ഓണർ വണ്ടി.
ഇപ്പോൾ എല്ലോയ്സ് മാറ്റി ചെയ്തിട്ടുണ്ട്.
അതെ
അത്യാവശ്യം നല്ല ബോഡി ഷേപ്പ്, മറ്റേ മുപ്പത്താറ് കോടി വണ്ടി പോലെ തന്നെ കാണുന്നുണ്ട്.
അതെ
കെ സീരീസ് എഞ്ചിനാണ്.
അതെ അതെ.
പതിനഞ്ച് റേഞ്ചിലൊക്കെ ഡീസൻ്റ് ആയിട്ട് മൈലേജും കിട്ടും. എടുക്കുന്ന ആൾക്ക് വിശ്വസിച്ചെടുത്തൂടെ?
ഓ, ധൈര്യമായിട്ട് എടുക്കാം. ഇതൊക്കെ ഓ ഇതൊക്കെ ഇഷ്ടം എടുത്ത വണ്ടികളാണ്.
എല്ലാ ഫീച്ചേഴ്സും വർക്കിങ്ങും ആണ്. ഓക്കെ, ലോണൊക്കെ എത്ര പറയാൻ വേണ്ടി പറ്റുന്നുണ്ടാവും?
ലോണ് രണ്ടായിരത്തി പന്ത്രണ്ടായിട്ട് ഏകദേശം ഒരു രണ്ട് റുപ്യയൊക്കെ നമുക്ക് ലോൺ കൊടുക്കാം. ഇനി ഓരോ പ്രൊഫൈൽ ചെക്ക് ചെയ്തിട്ട് മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം.
രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ട് ലക്ഷം രൂപ ലോൺ കിട്ടും. ഓക്കെ, രണ്ടായിരത്തി പത്തിന് ലോൺ കിട്ടുമോ?
പ്രൊഫൈൽ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പത്തിന് നമുക്ക് ശ്രീരാം ലോൺ ചെയ്യാം.
ഇൻട്രസ്റ്റ് കുറച്ച് കൂടുതലായിരിക്കും.
ആ ഇൻട്രസ്റ്റ് കുറച്ച് കൂടുതലായിരിക്കും.
ഏകദേശം എത്ര ലോൺ കിട്ടുന്നുണ്ടാവും?
ഏകദേശം ശ്രീരാം നമുക്കൊരു രണ്ട് റുപ്യയൊക്കെ ചോദിക്കാം.
ശരി, അടുത്തത്
രണ്ടായിരത്തി പതിനേഴ് model Creta automatic diesel, ownership second, ഒന്ന് ഇരുപത്തിനാല് ഓടിയിട്ടുള്ളൂ. വില വരുന്നത് നമുക്ക് ഒമ്പതരൊക്കെ ചോദിച്ചിരുന്ന വണ്ടിയാണെങ്കിൽ ഒമ്പതേ കാലിന് കൊടുക്കാം.
ക്രെറ്റ ഏത് വേരിയന്റിലത് ഓട്ടോമാറ്റിക് വരുന്നത്? ഫുൾ ഓപ്ഷൻ ആണോ അത്?
അതെ അതെ
എല്ലാ വീൽസും സ്റ്റിയറിംഗ് കൺട്രോൾസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എ ടി ഗിയർ ബോക്സ് ആയിരിക്കും വരിക. ഡീസലല്ലേ ഓട്ടോമാറ്റിക്?
അതെ, ഡീസൽ ഓട്ടോമാറ്റിക്.
ആ, പിന്നെയും കുഴപ്പമില്ല. എന്തായാലും ഒരു പതിനഞ്ച് റേഞ്ചിലൊക്കെ മൈലേജ് കിട്ടുന്നുണ്ടാവും. ഡോക്ടറെ ചിഹ്നമൊക്കെ കാണുന്നുണ്ടല്ലോ, അതേ ഉള്ളല്ലേ
ഓ സെക്കൻഡ് ഓണർഷിപ്പ് ആക്കുള്ളതിന്
ചോദിച്ചതല്ലോ കേട്ടോ. റേറ്റ് എങ്ങനെയായിരുന്നേ?
ഒമ്പതരൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒമ്പതേ കാലിന് ഫൈനൽ കൊടുക്കാം.
ഓക്കെ, ലോണൊക്കെ ആണെങ്കിലോ?
ലോൺ മാക്സിമം ചെയ്യാം നമുക്ക്. നമ്മൾ പതിനേഴ് വണ്ടിക്ക് മാനുവൽ വണ്ടിക്ക് ഇപ്പോൾ നമ്മൾ ഏകദേശം ആറേ മുക്കാൽ വരെ ഒക്കെ ലോൺ ചെയ്തത് ഓട്ടോമാറ്റിക് അല്ലേ, എന്തായാലും ഒരു എട്ട് എട്ടേകാല് വരെയൊക്കെ ചെയ്യാം.
ഉണ്ട്. പിന്നെ ഈ ഒരു ഷേപ്പിന് അത്യാവശ്യം ഡിമാൻഡും എൻക്വയറിയും കൂടുതലുമാണ് പുതിയതിനെ അപേക്ഷിച്ചിട്ട്.
ഉണ്ട്.
അപ്പോൾ നമ്മളിത് വീഡിയോ നമ്മൾ റാപ്പ് ചെയ്യാണ്. വീഡിയോ കാണിച്ചിട്ടുള്ള വണ്ടികളൊക്കെ അത്യാവശ്യം നല്ല കിടിലം പോലത്തെ ഓഫർ റേറ്റിലാക്കി ഏകദേശം റിയാസ്ക്ക് എത്തിച്ചിട്ടുണ്ട്. ബാക്കി നിങ്ങൾക്ക് നേരിട്ടൊന്ന് സംസാരിക്കാവുന്നതാണ്. മാക്സിമം ലോണും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് തന്നെ അവർ ചെയ്തു തരുന്നുണ്ടാവും. അതേപോലെ തന്നെ വണ്ടികളുടെ മെക്കാനിക്കൽ കണ്ടീഷൻ കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്യാവുന്നതാണ്. ഇത്രയാണ് വീഡിയോയിൽ പറഞ്ഞാൽ. മറ്റൊരു വീഡിയോ കാണുന്ന പൈസ.